നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാതരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
എടപ്പാൾ ഗവൺമെന്റ് I T I Guest Instructor നിയമനം. എടപ്പാൾ ഗവൺമെന്റ് I T ഐയിൽ Solar Technician Electrical ട്രേഡിൽ ജൂനിയർ ഇൻസ്ട്രക്ടർ തസ്തികയിലേക്ക് ഗസ്റ്റ് ഇൻസ്ട്രക്ടർ നിയമനം നടത്തുന്നു. യോഗ്യത: ബന്ധപ്പെട്ട ട്രേഡിൽ N T C N A C മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് Diploma പ്ലസ് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഓർ ഇലക്ട്രോണിക്സ് Degree ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ക്രാഫ്റ്റ് ഇൻസ്ട്രക്ടർ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള തൊഴിൽ പരിചയ സർട്ടിഫിക്കറ്റുകൾ പി എസ് സി സം പി എസ് സിക്ക് സമർപ്പിക്കുന്ന മാതൃകയിലായിരിക്കണം. അവസരം: മുസ്ലിം വിഭാഗത്തിലെ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് മുൻഗണനയുണ്ടായിരിക്കും. അവരുടെ അഭാവത്തിൽ ഓപ്പൺ കാറ്റഗറിയിലെ ഉദ്യോഗാർത്ഥികളെയും പരിഗണിക്കും. അഭിമുഖം ഒക്ടോബർ ഇരുപത്തിരണ്ടിന്. സമയം രാവിലെ പത്ത് മണി. സ്ഥലം എടപ്പാൾ ഗവൺമെന്റ് I T I. Certificate അസൽ പ്ലസ് പകർപ്പുകൾ സഹിതം എത്തിച്ചേരേണ്ടതാണ്. ഫോൺ നമ്പർ എഴുപത്തി ഏഴ് അഞ്ച് അഞ്ച് എട്ട് എട്ട് അഞ്ച് രണ്ട് ഒന്ന് എട്ട് അഞ്ച്, എട്ട് അഞ്ച് നാല് ഏഴ് ഒമ്പത് അഞ്ച് നാല് ഒന്ന് പൂജ്യം നാല്. താൽക്കാലിക അവസരം നഷ്ടപ്പെടാതെ യോഗ്യത യോഗ്യതയുള്ളവർ അവസരം ഉപയോഗപ്പെടുത്തുക.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.